നമസ്കാരം. പെട്ടെന്ന് നമുക്ക് ലാഭമുണ്ടാക്കാമെന്ന് കരുതി ഏതെങ്കിലും നമ്മൾ എടുത്തു ചാടുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുക. കാരണം അത് നമുക്ക് വൻ നഷ്ടത്തെ നമുക്ക് പ്രദാനം ചെയ്യും. ഇത് സംബന്ധിച്ച് ഒരു കഥ ഞാൻ പറയാം. ഒരിക്കൽ ഞാനൊരു കേട്ടു മറന്നൊരു കഥയാണ്. ഒരിക്കൽ ഒരു ഗ്രാമത്തിലേക്ക് ഒരു അപരിചിതൻ കടന്നു വരികയാണ്. ഈ അപരിചിതൻ വളരെ സൗഹൃദപൂർവം ആ നാട്ടുകാരോട് പെരുമാറുകയും അങ്ങനെ ഇദ്ദേഹം പറഞ്ഞു, എനിക്ക് കുറച്ച് കുരങ്ങുകളെ വേണം. ഒരു കുരങ്ങിനെ പത്ത് ഡോളർ വെച്ചിട്ട് നിങ്ങൾക്ക് തരാം. ആ ഗ്രാമത്തിൽ ഒരുപാട് കുരങ്ങന്മാർ ഉള്ളത് കൊണ്ട് തന്നെ അവരതിനെ സമ്മതിക്കുകയും കുരങ്ങിനെ കൊടുക്കാമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ കുറെ കുരങ്ങുകളെ പിടിച്ച് ഇദ്ദേഹത്തിന് കൊടുത്തു. ഇദ്ദേഹം പത്ത് ഡോ ഒരു കുരങ്ങിനെ പത്ത് ഡോളർ വെച്ച് ഗ്രാമവാസികൾക്ക് നൽകുകയും ചെയ്തു. തുടർന്ന് കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഒരു കുരങ്ങിനെ ഇരുപത് ഡോളർ വെച്ച് ഞാൻ തരാം, നിങ്ങൾ കുരങ്ങനെ കൊണ്ടുതരാൻ സാധിക്കുമോ? അങ്ങനെ ഇവർ പറഞ്ഞു, ഓ അപ്പോ ആ കാട്ടിൽ ഉള്ള കുരങ്ങുകളെയൊക്കെ ഒരുവിധമൊക്കെ ഇവർ പിടിച്ച് ഇദ്ദേഹത്തെ ഏൽപ്പിച്ചതിനാൽ തന്നെ കുരങ്ങ് വളരെ കുറവായിരുന്നു. ഈ കുരങ്ങിന് വേണ്ടിയിട്ട് ഇവർ ഇരുപത് ഡോളർ കൊടുത്ത്, അതായത് കുറച്ച് കുരങ്ങുകളെ പിടിച്ച് ഇദ്ദേഹത്തിന് കൊടുക്കുകയും ഇരുപത് ഡോളർ ഇവർ സമ്പാദിക്കുകയും ചെയ്തു. പിന്നീടും ഇദ്ദേഹം പറഞ്ഞു, മുപ്പത് ഡോളർ തരാം, നിങ്ങൾ കുരങ്ങുകളെ എനിക്ക് തരാൻ സാധിക്കുമോ എന്ന്. അപ്പോഴേക്കും ആ കാട്ടിലെ കുരങ്ങുകളെല്ലാം, അല്ലെ ആ ഗ്രാമത്തിലുള്ള കുരങ്ങുകളെല്ലാം കഴിഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരു യാത്ര പോവുകയാണ്, പോയിട്ട് തിരിച്ചു വരാം, പോയി വരുമ്പോഴേക്ക് നിങ്ങൾ കുരങ്ങനെ സംഘടിപ്പിച്ചാലും മതി, മുപ്പത് മുതൽ അമ്പത് വരെ ഡോളർ ഞാൻ തരാൻ തയ്യാറാണ്. ഇത് കേട്ട് അമ്പരന്ന് പോയി ആ ഗ്രാമത്തിലുള്ളവർ. അപ്പോൾ ഇദ്ദേഹം പോകുന്ന സമയത്ത് പറയുകയും ചെയ്തു, നിങ്ങൾ എല്ലാം ഒരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ ഒരു ജോലിക്കാരനെ ഞാൻ ഇവിടെ പറഞ്ഞു വിടാം. അദ്ദേഹത്തിൽ നിന്ന് അല്ല അദ്ദേഹത്തിന് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അമ്പത് ഡോളർ ഒരു കുരങ്ങനെ വെച്ച് ഞാൻ തരാമെന്ന് പറയുകയാണ്. അങ്ങനെ ഈ കുരങ്ങന്മാരെ തേടിയുള്ള യാത്രയിൽ വഴി അവസാനം അവിടെ ഒരു കുരങ്ങുമില്ലാത്ത അവസ്ഥയിൽ ഇദ്ദേഹത്തിൻ്റെ സഹായി അവിടെ വരികയും ആ ഗ്രാമത്തിലുള്ളവർ പറയും, ഒരു കാര്യം ചെയ്യും, നിങ്ങൾ മുപ്പത്തഞ്ച് ഡോളർ എനിക്ക് തരൂ, ഞാൻ നിങ്ങൾക്ക് ഈ കുരങ്ങുകളൊക്കെ തരാം. ഈ അതായത് നിങ്ങൾ പിടിച്ച കുരങ്ങുകളെ ഞാൻ തിരിച്ചു തരാം. നിങ്ങൾ എൻ്റെ യജമാനൻ വരുന്ന സമയത്ത് അവർക്ക് അമ്പത് ഡോളറിന് ഈ കുരങ്ങനെ വിറ്റ് നിങ്ങൾക്ക് കാശ് ആക്കുകയും ചെയ്യാമെന്ന് ഈ സഹായി പറയുകയാണ്. അങ്ങനെ അവർക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ മുപ്പത്തഞ്ച് രൂപ അല്ല മുപ്പത്തഞ്ച് ഡോളർ കൊടുത്ത് കുരങ്ങനെ വാ വാങ്ങി ഇവരെ കുരങ്ങനെ സംരക്ഷിക്കാൻ തുടങ്ങി. കാരണം മുതലാളി വരുമ്പോൾ അമ്പത് ഡോളർ കൊടുക്കാമല്ലോ, അമ്പത് ഡോളർ ഇന്ന് ഇതേ കുരങ്ങനെ തന്നെ വിൽക്കാമല്ലോ. അപ്പോൾ അങ്ങനെ കുരങ്ങുമായി ഇവർ ആ ആളെ കാത്തിരു കാത്തിരുന്നു കാത്തിരുന്ന് കാത്തിരുന്ന കാലം കുറെ കഴിഞ്ഞു, ഇദ്ദേഹം വന്നില്ല. ഇദ്ദേഹത്തിന്റെ സഹായിയും അവിടെ നിന്ന് പോവുകയും വൻ നഷ്ടം ധന വന ധനനഷ്ടം ഈ ഇദ്ദേഹത്തിന് ഈ നാട്ടുകാർക്ക് ഉണ്ടാവുകയും അതിന് പോരാതെ തന്നെ കുറെ കുരങ്ങന്മാരെ വാങ്ങിക്കൂട്ടുകയും ചെയ്തു ചെയ്തു എന്നുള്ളതാണ് കഥ. അപ്പം ഇതിൽ നിന്ന് മനസ്സിലാക്കുക, പെട്ടെന്ന് നമുക്ക് ഒരു കൊറ കാശ് കിട്ടുന്ന ഒരു ലാഭമുള്ള പരിപാടിയാകുമ്പോൾ നമ്മളെപ്പോഴും ചിന്തിച്ച് വേണം അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ, ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.